ഇന്ന് പ്രതിപക്ഷം ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം കെ കെ രമ ഉന്നയിക്കുന്ന ഒരു വിഷയത്തിൽ മറുപടി പറയാതിരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഏതറ്റം വരെയും പോകുന്നു എന്നാണ്.
അതിലും വലിയ വലിയ രഹസ്യങ്ങളുടെ ചുരുളഴിയുമോ എന്ന പേടിയായി കഴിയുന്നവനായി ഞാൻ.
മുഖ്യമന്ത്രി ഇതുവരെയും കെ കെ രമ ഉന്നയിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തിൽ മറുപടി പറയുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ മുഖ്യമന്ത്രി മറുപടി പറയാതിരിക്കുന്നത് സ്വാഭാവികമാണ് എന്ന് സി പി എം കരുതുന്നുണ്ടോ? മുഖ്യമന്ത്രിക്ക് കെ കെ രമയെ നേരിടാൻ ഭയമുണ്ടോ?
എല്ലാം പൊള്ളയാണ്, എവറിത്തിങ് എംപ്റ്റി.
ഇല്ല, ഇത്രയും നാൾ നമ്മൾ കേട്ടുകൊണ്ടിരുന്ന പിണറായി എല്ലാവർക്കും ഭയന്നാ. ഇപ്പം നിങ്ങൾ ഉണ്ടാക്കുന്ന പുതിയ ആഖ്യാനം കെ കെ രമയെ പിണറായിക്ക് ഭയമാണെന്നാ. ഈ ഒരു ആഖ്യാനവും നിലനിൽക്കുന്നതല്ല.
ഒരു സത്യം പറയട്ടെ,
ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലല്ലോ.
ഇപ്പൊ എനിക്ക് അങ്ങനെ തോന്നി.
അത് എന്തുകൊണ്ടെന്നാൽ പിണറായി വിജയൻ പറയുന്നത് അദ്ദേഹത്തെ സത്യസന്ധത കൊണ്ടാണ്. ആരെ എന്ത് കടന്നാക്രമണം നടത്തിയാലും ആ കടന്നാക്രമണത്തിന് മുന്നിൽ കൂസാതെ ഒരു പിണറായി വിജയൻ നിൽപ്പുണ്ട്.
ചെറുപ്പത്തിലേ ഉള്ള ശീലമാണ്. എന്റെ മുതലാളിക്ക് തങ്കപ്പെട്ട മനസ്സാണ് കേട്ട.
പിണറായി വിജയന്റെ തല താഴാത്തതിന് കാരണം അതിൽ സത്യമുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അത് ഏത് അന്വേഷണ ഏജൻസി വന്ന് എന്ത് കടന്നാക്രമണം നടത്തിയാലും നരേന്ദ്രമോദിയെ ഭയപ്പെട്ടിട്ടില്ലല്ലോ, അമിത്ഷയെ ഭയപ്പെട്ടിട്ടില്ലല്ലോ, പിന്നെയാണോ രമ?
എന്ത് വെട്ടിത്തരഭ്യ പറയണം?
അപ്പൊ രമയെ ഭയമാണ്, അതൊരു പുതിയ ആഖ്യാനാണ്. അമിത്ഷയ്ക്കില്ലാത്ത നരേന്ദ്രമോദിക്കില്ലാത്ത കൊമ്പുണ്ടോ ഇവർക്കാർക്കെങ്കിലും?
നീയാണല്ലോ കോടതി ഓടാ.
ഇന്ന് സഭയിൽ ഉണ്ടായിരുന്നു മുഖ്യമന്ത്രി. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ യാദൃച്ഛികമാണ്, സ്വാഭാവികമാണ് എന്ന് പറഞ്ഞാൽ അതിലൊരു പ്രശ്നമുണ്ട്. ഒരു പ്രതിപക്ഷ അംഗത്തോട് കാണിക്കേണ്ട മര്യാദയുടെ കുറവുണ്ട് അവിടെ. ഒരു പ്രതിപക്ഷ അംഗം ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉന്നയിക്കുന്നു, അതിന് മറുപടി പറയേണ്ട ആഭ്യന്തരമന്ത്രി സഭയിലുണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം മറുപടി പറയുന്നില്ല, പകരം മറ്റൊരു മന്ത്രിയെ ഏൽപ്പിക്കുന്നു. കെ കെ രമയെ ബഹിഷ്കരിക്കാനാകുമോ സി പി എമ്മിന്?
എന്തു പറ്റി, ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
എന്തിനാ അടിയന്തര പ്രമേയം? ടി പി കേസിലെ ഒരു പ്രതികളെയും സർക്കാർ ഏതെങ്കിലും തരത്തിൽ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു നീക്കവും നടത്തിയില്ല എന്ന് ഇപ്പൊ തെളിഞ്ഞു കഴിഞ്ഞു.
എന്നിട്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നിങ്ങൾ നടപടിയും
റിപ്പോർട്ട് ചെയ്തത് എന്താണ്? അതെ, അവരെന്താ അവർ തെറ്റ് ചെയ്തു? അവരെന്താ തെറ്റ് ചെയ്തത്?
ഒരു തെറ്റായ തെറ്റായ ആഖ്യാനമാണെങ്കിൽ പിന്നെ എന്തിനാണ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തത്? പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം അസ്ഥാനത്തും അടിസ്ഥാനരഹിതവുമാണെങ്കിൽ എന്തിനാണ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തത്? തെറ്റുണ്ടായത് കൊണ്ടല്ലേ?
ആ ഇളവ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ള പട്ടികയിൽ ഇവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ലിസ്റ്റ് ഉണ്ടാക്കുകയും ആ ലിസ്റ്റ് ജയിൽ ഡി ജി പിയുടെ അനുവാദം വാങ്ങിക്കുന്നതിന് മുമ്പ് എസ് പിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു റിപ്പോർട്ടിന്. അതാണ് തെറ്റ്. ഡി ജി പിയുടെ അനുവാദം ഉണ്ട്, അത് അവർക്ക് അയച്ചു കൊടുക്കാം.
തെറ്റാണ് അടിയന്തര പ്രമേയമായി കെ കെ രമയിലൂടെ പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചത്.
ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്, അതങ്ങ് കൈ വെച്ചിരുന്നാ മതി.
പക്ഷെ ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയോ, കൂവല് തുടങ്ങി കേട്ടോ ജനം. നിങ്ങളുടെ പാർട്ടിക്കാരല്ലേ, നിങ്ങളിങ്ങനെ ന്യായീകരിച്ചു കൊണ്ടേ ഇരുന്നോളൂ. നിങ്ങൾ ന്യായീകരിച്ച് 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 പോകുന്തോറും നിങ്ങളുടെ കാലിനടിയിലെ മണ്ണൊലിച്ചു പോകുന്നു.
പോത്തിന്റെ അടുത്ത് വേദം മൂടിയിട്ട് എന്താ കാര്യം?
അറിയാത്ത പിള്ളക്ക് ചൊറിയുമ്പോഴേ അറിയൂ.
നിങ്ങൾ കെ കെ രമയെ ബഹിഷ്കരിച്ച് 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 കെ കെ രമ വലിയ നേതാവായി മാറിയെന്നുള്ളതും ഒരു ലോക്സഭാ മണ്ഡലത്തിന്റെ വിധിയെ നിർണ്ണയിക്കുന്ന തരത്തിലേക്ക് അവർ വളർന്നു എന്നതും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്ക് പതിയെ പതിയെ മനസ്സിലായി വരും കേട്ടോ.
നീ എത്ര അഡ്ജസ്റ്റ് ചെയ്താലും ശരിയാവില്ല. നിന്റെ മുഖത്ത് ഇപ്പോഴും ഒരു ചമ്മല്.